സ്പീച്ച് ആൻഡ് ആക്ട്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അനാവശ്യമായ ചിന്തകളെ എങ്ങനെ നിയന്ത്രിക്കാം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കഥയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഒരിടത്തൊരു സന്യാസി ഉണ്ടായിരുന്നു. ആ സന്യാസിയുടെ ആശ്രമത്തിലേക്ക് ഒരു യുവാവ് കയറി ചെന്നു. സന്യാസിയോട് പറഞ്ഞു, ഗുരു, എൻ്റെ മനസ്സ് നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് വളരെ അസ്വസ്ഥമാണ്. ദയവായി എനിക്കൊരു മന്ത്രം ഉപദേശിച്ചാലും. സന്യാസി പറഞ്ഞു, മകനെ, നീ ദിവസവും കുറച്ചു നേരം ധ്യാനത്തിൽ ഏർപ്പെടൂ. നിന്റെ മനസ്സിലെ അനാവശ്യ ചിന്തകളെല്ലാം അകന്നു പോകും. ഇല്ല ഗുരു, ഞാൻ ധ്യാനത്തിലിരിക്കുന്ന സമയത്തെല്ലാം ഒരുപാട് മോശം ചിന്തകളാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ഇതുമൂലം ഞാൻ കൂടുതൽ അസ്വസ്ഥനാകുകയാണ് ചെയ്യുന്നത്. ഗുരു, ദയവ് ചെയ്ത് എനിക്ക് മന്ത്രം ഉപദേശിച്ചാലും. യുവാവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി സന്യാസി അയാളുടെ ചെവിയിൽ ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ മന്ത്രം നീ ദിവസവും ഒരു സ്ഥലത്ത് സ്വസ്ഥമായിരുന്നു കൊണ്ട് ചൊല്ലണം. പക്ഷേ ഇതിനൊരു വ്യവസ്ഥയുണ്ട്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഒരിക്കലും കുരങ്ങനെ ഓർക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഈ മന്ത്രത്തിന്റെ ഫലം ഇല്ലാതാവും. ശരി ഗുരു, ഞാൻ കുരങ്ങനെ ഓർക്കുക പോലുമില്ല. എനിക്ക് അവയെ ഇഷ്ടവുമല്ല. ഞാൻ തീർച്ചയായും ഈ മന്ത്രം ചൊല്ലാം. അയാൾ പിറ്റേ ദിവസം മുതൽ മന്ത്രം ചൊല്ലാൻ ആരംഭിച്ചു. മന്ത്രം ചൊല്ലാൻ തുടങ്ങിയപ്പോൾ അയാൾ ഗുരു പറഞ്ഞ കാര്യം ഓർത്തു, കുരങ്ങനെ ഓർക്കരുതെന്ന്. കുരങ്ങനെ ഓർക്കുമ്പോൾ അയാൾ കൂടുതൽ ഉച്ചത്തിൽ മന്ത്രം ചൊല്ലാൻ തുടങ്ങി. പക്ഷെ അപ്പോഴെല്ലാം അയാളുടെ മനസ്സിലേക്ക് കൂടുതൽ കുരങ്ങുകൾ ചാടി കയറി വരുന്ന പോലെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ഇപ്പോൾ അയാളുടെ മനസ്സിൽ കുരങ്ങുകൾ മാത്രമായി. പിറ്റേ ദിവസം അയാൾ സന്യാസിയെ കാണാൻ ചെന്നു. ഗുരു, എൻ്റെ മനസ്സിൽ ഇപ്പോൾ കുരങ്ങുകൾ മാത്രമേയുള്ളൂ, അങ്ങനെ രക്ഷിക്കണം. സന്യാസി പറഞ്ഞു, നീ ഇനി മന്ത്രം ചൊല്ലേണ്ട, ഇവിടെ ശാന്തമായിരിക്കൂ. കുറച്ച് സമയത്തിനകം അയാളുടെ മനസ്സിൽ നിന്ന് കുരങ്ങുകൾ അപ്രത്യക്ഷമായി. തുടർന്ന് ഗുരു പറഞ്ഞു, മനസ്സിനെ ഒരിക്കലും നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. മനസ്സ് കുരങ്ങുകളെ പോലെയാണ്. അത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കും. ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ഒരാളുടെ മനസ്സിൽ ഏകദേശം 36,000 മുതൽ 80,000 വരെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. ധ്യാനത്തിലിരുന്ന് മനസ്സിലെ ചിന്തകളെ നിരീക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. കുറച്ചു നാൾ കഴിയുമ്പോൾ മനസ്സിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അനാവശ്യമായ ചിന്തകൾ അകന്നു പോവുകയും ചെയ്യും, ഗുരു പറഞ്ഞു.